2017 മുതൽ 2024 വരെ LDC പോസ്റ്റിലേക്ക് PSC നടത്തിയ പരീക്ഷകളിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ കാണപ്പെട്ട ഇഡിയംസ് ആൻഡ് ഫ്രേസസുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണിത്. 2017 മുതൽ 2024 വരെ ചോദിച്ച എല്ലാ ഇഡിയംസും നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പരീക്ഷ നോക്കാം. നോക്കുക, LDC special recruitment for SC ST, special recruitment from differently abled candidates, category number 122/16, 430/16, date of test 5/5/2017. 5/5/2017 നടന്ന പരീക്ഷയാണിത്. അവിടെ ചോദിച്ച ഇഡിയം, നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന എല്ലാ പരീക്ഷകളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത് A എന്നാണ്. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ കോഡിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അവിടെ 82-ാമത്തെ ചോദ്യം ഇതായിരുന്നു, what is a black sheep? Black sheep എന്ന് പറയുന്ന ഇഡിയം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. A person who looks after a sheep, a goat black in colour, an intelligent person, a disreputable member of a family or a group. അപ്പോൾ ബ്ലാക്ക് ഷീപ്പ് നമുക്കറിയാം, നമ്മൾ പലതവണ പഠിച്ചിട്ടുണ്ട്. എന്താണ്? A disreputable member of a family or a group. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത പരീക്ഷ നോക്കുക, LD clerk various, Kollam, Thrissur, Kasaragod. ഇത് 1/7/2017, 2017 ജൂലൈ 1-ാം തീയതി നടത്തിയ, നമ്മളിപ്പോൾ എഴുതാൻ പോകുന്ന അതേ സ്റ്റൈൽ പരീക്ഷ LD clerk various. ഇതെന്ന് പറയുന്നത് കൊല്ലം, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ നടത്തിയ പരീക്ഷയാണ്. ആ പരീക്ഷ പേപ്പറിൽ, ആ ചോദ്യ പേപ്പറിൽ 79-ാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത് ഇതായിരുന്നു, the idiom swan song means. Swan song എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? എ മ്യൂസിക്കൽ പെർഫോമൻസ് ആണോ, അതോ the last public performance of an artist or an athlete ആണോ, സോങ് ഓഫ് എ സ്വാൻ ആണോ, the first public performance of an artist or an athlete ആണോ? ഏതായിരിക്കും? നമ്മളിത് പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഏതാണ്? The last public performance of an artist or an athlete. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. മൂന്നാമത്തെ ചോദ്യ പേപ്പർ നോക്കുക, LD clerk various, Ernakulam, Kannur. അതേ വർഷം തന്നെ നടന്ന, അതായത് 15/7/2017 ആണ് ഡേറ്റ്. 2017-ൽ തന്നെ നടന്ന LD clerk various ആണ്. അവിടെ എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ നടത്തിയ പരീക്ഷയിലെ ക്വസ്റ്റ്യൻസ് ആണിത്. ഓക്കെ, 80-ാമത്തെ ചോദ്യമാണ് ആ ചോദ്യ പേപ്പറിൽ 80-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. The correct meaning of the idiomatic expression a big bug. A big bug എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. മോൺസ്റ്റർ ആണോ, എ വില്ലൻ ആണോ, എ സെയിന്റ് ആണോ, അതോ എ പേഴ്സൺ ഓഫ് ഇമ്പോർട്ടൻസ് ആണോ? ഏതായിരിക്കും? എ പേഴ്സൺ ഓഫ് ഇമ്പോർട്ടൻസ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യപേപ്പർ നമുക്ക് നോക്കാം. LD clerk various Alappuzha, Idukki, Kozhikode 2017-ൽ നടന്ന പരീക്ഷയാണ്. 29/7/2017 ഡേറ്റ്. ഇത് നമ്മൾ എഴുതാൻ പോകുന്ന അതേ LD clerk various ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള പരീക്ഷയാണ്. അത് ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട് ജില്ലകൾ നടത്തിയ എക്സാമാണ്. അവിടെ 79-ാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് Dutch courage mean. Dutch courage എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, കറേജ് ഓഫ് ഡച്ച് പീപ്പിൾ ആണോ, അതോ കറേജ് ടു ട്രാവൽ സീ ആണോ, കറേജ് ഇൻഡ്യൂസ്ഡ് ബൈ ആൽക്കഹോൾ ആണോ, അതോ കറേജ് ഇൻഡ്യൂസ്ഡ് ബൈ ഫ്രണ്ട്സ് ആണോ? നമ്മളിത് പലതവണ നമ്മുടെ റിവിഷൻ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഡച്ച് കറേജ് എന്ന് വെച്ചാൽ എന്താണ്? മദ്യം കഴിക്കുമ്പോഴുണ്ടാകുന്ന താൽക്കാലികമായിട്ടുള്ള ധൈര്യം. അപ്പൊ എന്താണ്? കറേജ് ഇൻഡ്യൂസ്ഡ് ബൈ ആൽക്കഹോൾ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുകയാണ്. നോക്കുക, LD clerk various Pathanamthitta and Palakkad. പത്തനംതിട്ടയിലും പാലക്കാട് ജില്ലകളിൽ നടന്ന 5/8/2017 നടത്തിയ പരീക്ഷയാണിത്. LD clerk പരീക്ഷയാണ്. ആ ചോദ്യ പേപ്പറിലെ 88-ാമത്തെ ചോദ്യം എന്താണ്? Choose the meaning of the given idiom. എന്ത്? To pick the holes. To pick the holes എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിക്കുന്നത്. To find some reason to quarrel ആണോ, ടു ഡെസ്ട്രോയ് സംതിങ് ആണോ, to eat some part of an item ആണോ, അതോ ടു ക്രിട്ടിസൈസ് സംവൺ ആണോ? എന്തായിരിക്കും? ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് ടു ക്രിട്ടിസൈസ് സംവൺ, അതായത് ഒരു വ്യക്തിയുടെ കുഴപ്പങ്ങൾ മാത്രം നോക്കി വിമർശിക്കുക, അതാണ് ടു പിക്ക് the holes കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ നമുക്കിത് ചോദിക്കാം. ടു പിക്ക് the holes ആണ് ടു ക്രിട്ടിസൈസ് സംവൺ. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. LD clerk assistant grade 2 Kerala Khadi Village Industries Board NCC Sainik Welfare category number 221/16, 388/17, 243/17. Date of test എന്ന് പറയുന്നത് 2/3/2019. 2019 മാർച്ച് 2-ാം തീയതി നടത്തിയ പരീക്ഷ. അവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇതായിരുന്നു. 84-ാമത്തെ ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. Hang together means. Hang together എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഡൈ ടുഗദർ ആണോ, ലിവ് ടുഗദർ ആണോ, വർക്ക് ഇൻ യൂണിയൻ ആണോ, വർക്ക് എലോൺ ആണോ? ഏതായിരിക്കും? വർക്ക് ഇൻ യൂണിയൻ ആണ്. Stay united or stay and stay together and work in union എന്നൊക്കെയാണ് വരിക. അപ്പൊ ഇവിടെ കറക്റ്റായിട്ട് വരിക സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഏഴാമത്തെ ചോദ്യ പേപ്പർ, അത് LDC Tamil and Malayalam knowing various departments. Date of test 5/10/2019. നോക്കുക, 93-ാമത്തെ ചോദ്യമായിരുന്നു അവിടെ വന്നത്. നോക്കുക, idiom fish out of water. Fish out of water എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്.
ഇത് പലതവണ PSC ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് ആവർത്തിക്കാനും സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. എ ഫിഷ് അബോവ് വാട്ടർ ആണോ, അതോ ഇൻ ആൻ അൺഈസി സിറ്റുവേഷൻ ആണോ, അതോ ഇൻ എ ഹാപ്പി വേ ആണോ, അതോ ഫിഷ് കോട്ട് ഫ്രം വാട്ടർ ആണോ? ഏതായിരിക്കും? ഇൻ ആൻ അൺ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇൻ ആൻ അൺകംഫർട്ടബിൾ സിറ്റുവേഷൻ എന്നൊക്കെയാണ് എൻ്റെ ആൻസർ. ഇവിടെ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഓർക്കുക, ഫിഷ് ഔട്ട് ഓഫ് വാട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ ആൻ അൺഈസി സിറ്റുവേഷൻ എന്നാണ്. ഇനി അടുത്ത എട്ടാമത്തെ ചോദ്യ പേപ്പർ നോക്കുക. LD clerk Kannada and Malayalam knowing various ആണ്. ഡേറ്റ് ഓഫ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ 22/10/2019, 2019-ൽ നടത്തിയ പരീക്ഷ. അത് 22/10 ആണ് തീയതി. അതായത് ഒക്ടോബർ 22-ാം തീയതി നടന്ന പരീക്ഷയാണ്. നോക്കുക, complete the following sentence choosing suitable idiom. അപ്പോൾ ഇതൊരു സെന്റൻസ് തന്നിരിക്കുകയാണ്, അവിടെ ബ്ലാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏതായിരിക്കും വരിക? ഇവിടെ ഇഡിയം എടുത്ത് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇഡിയത്തിന്റെ അർത്ഥമല്ല ചോദിച്ചിരിക്കുന്നത്, ഇഡിയം ഉപയോഗിച്ചുകൊണ്ട് സെന്റൻസിനെ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ആ സെന്റൻസിന്റെ കോണ്ടെക്സ്റ്റിനെ മനസ്സിലാക്കി കോണ്ടെക്സ്ച്വൽ മീനിങ് നോക്കിയാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ നോക്കുക, I want to intervene when they were yelling at each other. അതായത് അവർ പരസ്പരം വഴക്കുണ്ടാക്കിയപ്പോൾ ഞാൻ അവിടെ ഇടപെടാൻ ആഗ്രഹിച്ചു. But would have just dash. പക്ഷേ ഞാനത് അങ്ങനെ ഇടപെട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചേനെ? മിക്കപ്പോഴും ആ സാധ്യത എന്തായിരിക്കും? ആ വഴക്കിന് ഒത്തിരിയും കൂടെ ഫ്യൂവൽ അല്ലെ, ആ വഴക്കിന്റെ എന്താണ് തീവ്രത കൂട്ടാനെ സഹായിക്കാൻ കഴിയുകയുള്ളായിരുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത് എന്താണ്? All bark and no bite ആണോ, അതോ at the drop of a hat ആണോ, അതോ ബ്രേക്ക് എ ലെഗ് ആണോ, അതോ add fuel to the fire? ഏതായിരിക്കും? മനസ്സിലാക്കുക, add fuel to the fire, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി all bark and no bite എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? A lot of big talk അല്ലേ, ഭയങ്കര സംസാരമാണ്, ബട്ട് ലാക്കിംഗ് ആക്ഷൻ അല്ലേ, സംസാരം മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയില്ല. അങ്ങനെ ഒരു സാഹചര്യം പറയുമ്പോഴാണ് നമ്മൾ all bark and no bite എന്ന് പറയുന്നത്. ഇനി at the drop of a hat എന്ന് വെച്ചാൽ എന്താണ്? വിത്തൗട്ട് എനി ഹെസിറ്റേഷൻ, അതായത് ഒരു മടിയും കൂടാതെ നമ്മളെന്തെങ്കിലും ചെയ്യുക എന്നതിനെ നമ്മൾ at the drop of a hat എന്ന് പറയുന്നത്. ഈ ബ്രേക്ക് എ ലെഗ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വിഷ് എ ഗുഡ് ലക്ക് അല്ലേ, നമ്മളൊരു ഗുഡ് ലക്ക് വിഷ് ചെയ്യുന്നതിനെ നമ്മൾ ബ്രേക്ക് എ ലെഗ് എന്ന് പറയുന്നത്. ഇവിടുത്തെ correct answer add fuel to the fire ആണ്. ഇനി ഒൻപതാമത്തെ ചോദ്യ പേപ്പർ നോക്കുക. LD clerk special recruitment for ST only in various department. Date of test 10/1/2020. 10/1/2020 നടന്ന പരീക്ഷയാണ് ഇത്. അവിടെ ചോദിച്ച ചോദ്യം അത് 64-ാമത്തെ ചോദ്യമായിട്ടാണ് വന്നത്. നോക്കുക, choose the correct idiom to substitute the underlined word. Okay, he did the work irregularly. Irregularly എന്നർത്ഥം നൽകുന്ന ഇഡിയമാണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. അത് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ, ബൈ ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്സ് ആണോ, ഇൻ ഡീപ്പ് വാട്ടർ ആണോ, ഹെഡ് ഓവർ ഹീൽസ് ആണോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് പലതവണ PSC ചോദിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അതുകൊണ്ട് ഇനിയും ചോദിക്കാം. സോ ഇവിടുത്തെ കറക്റ്റ് ആൻസർ നമ്മൾ എന്തായിരിക്കും? ബൈ ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്സ് ആണ്. ഇതാണ് correct answer. In black and white എന്ന് ചേർത്ത് എന്തുവാ? റിട്ടൺ ഓർ പ്രിന്റഡ് ഫോം അർത്ഥമില്ല. എഴുതപ്പെട്ടതോ പ്രിന്റ് ചെയ്യപ്പെട്ടതോ തന്നെ നമ്മൾ ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നത്. ഇൻ ഡീപ്പ് വാട്ടർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇൻ എ ബിഗ് ട്രബിൾ, വലിയൊരു പ്രശ്നത്തിൽ കിടക്കുന്ന നമ്മൾ ഇൻ ഡീപ്പ് വാട്ടർ എന്ന്. ഹെഡ് ഓവർ ഹീൽസ് എന്ന് ചേർത്ത് എന്താ? ഫാൾ ഇൻ ലവ്, ലവിൽ പെടുക അല്ലെങ്കിൽ റീജോയിസ്, ഭയങ്കര സന്തോഷം വരിക. അതാണ് ഹെഡ് ഓവർ ഹീൽസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത നോക്കുക, 10-ാമത്തെ ചോദ്യ paper, LD clerk Tamil and Malayalam knowing various, date of test 28/11/2020.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
2021 November മാസം 28-ാം തീയതി നടന്ന പരീക്ഷയാണിത്. നോക്കുക, 85-ാമത്തെ ചോദ്യം, Choose the alternative for the idiom fit as a fiddle. Fit as a fiddle എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഡൂയിങ് എ ഗുഡ് ജോബ് ആണോ, ഇഗ്നോറിങ് സംവൺ ആണോ, ബീയിങ് ഇൻ ഗുഡ് ഹെൽത്ത് ആണോ, അത് വർക്ക് ഫാസ്റ്റർ ആണോ? ഏതായിരിക്കും? ബീയിങ് ഇൻ ഗുഡ് ഹെൽത്ത് ആണ് കറക്റ്റ് ആൻസർ. ഇത് പലതവണ നമ്മളെ റിവിഷൻ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, എന്താണ് being in good health? Fit as a fiddle എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീയിങ് ഇൻ ഗുഡ് ഹെൽത്ത് എന്നാണ് കറക്റ്റ് ആൻസർ. ഈ 11-ാമത്തെ ചോദ്യ പേപ്പർ നോക്കുക. Junior Assistant Clerk, LD Clerk, SLC level main examination 2022. Date of test എന്ന് പറയുന്നത് 6/5/2020. ഓക്കെ, അപ്പോൾ അവിടെ 90-ാമത്തെ ചോദ്യമായിട്ട് വന്നിരിക്കുന്നതാണ്, Identify the meaning of the idiom to cry over spilt milk, അല്ലേ? അപ്പൊ to cry over spilt milk എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. To solve two problems at once ആണോ, അതോ to do something badly or cheaply ആണോ, അതോ to take advantage of a good situation ആണോ, to feel sorry or sad about something that has already happened ആണോ? ഏതായിരിക്കും? ഡി എന്ന് പറയുന്ന ഓപ്ഷൻ. നമ്മൾ ചെയ്തതോ പറഞ്ഞതോ പോയ കാര്യത്തെക്കുറിച്ച് നമ്മൾ പശ്ചാത്തപിക്കുന്നതിനെ നമ്മൾ, അല്ലെങ്കിൽ സംഭവിച്ചു പോയ കാര്യത്തെക്കുറിച്ച് നമ്മൾ വിഷമിക്കുക, പശ്ചാത്തപിക്കുന്നതിനൊക്കെ നമ്മൾ ഇങ്ങനെ ഈ ഇഡിയം കൊണ്ട് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ correct answer to feel sorry or sad about something that has already happened. ഇനി 12-ാമത്തെ ചോദ്യ പേപ്പർ നോക്കുക. Junior Assistant LD Clerk Senior Superintendent Department, Kerala Electrical and Allied Engineering Company Limited, അത് Kerala Water Authority printing. Date of test 18/4/2024.
നമുക്ക് 89-ാമത്തെ ചോദ്യം, അവിടുത്തെ ആ ചോദ്യ പേപ്പറിൽ 89-ാമത്തെ ചോദ്യമാണിത്. നമുക്ക് fill in the blank using suitable preposition. ഇവിടെ പ്രിപ്പോസിഷന് പറഞ്ഞുകൊണ്ട് ചോദ്യം വന്നിരിക്കുന്നത്, പക്ഷേ ആക്ച്വലി ഇത് എന്താണ്? ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതായത് have no qualms about അല്ലെങ്കിൽ ഫീൽ നോ ക്വാംസ് എബൌട്ട് എന്ന് പറയുന്ന ഇഡിയമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ മനസ്സിലാക്കുക, ഫീൽ നോ ക്വാംസ് അല്ലെങ്കിൽ have no qualms എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇഡിയത്തിന്റെ ഒരു പകുതി വന്നിട്ടേ ഉള്ളൂ. ആ ഇഡിയം പൂർണ്ണമാകണമെങ്കിൽ എബൌട്ട് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ വന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇതിനെ നമുക്ക് ഇഡിയത്തിന്റെ ക്വസ്റ്റ്യൻ, ഇഡിയം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യമായിട്ടും വരാം, അല്ലെങ്കിൽ പ്രിപ്പോസിഷൻ എന്ന് പറയുന്ന ചോദ്യമായിട്ടും വരാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് he felt no qualms about. ഇനി ഫീൽ നോ ക്വാംസ് എബൌട്ട് അല്ലെങ്കിൽ have no qualms about എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് ഒരു നാണക്കേട് തോന്നാതിരിക്കുക. ഇത് മോശമായ പ്രവൃത്തിയാണ്, പക്ഷെ അതിൽ പോലും നാണക്കേട് തോന്നാതിരിക്കുന്നത് നമ്മൾ ആ അർത്ഥത്തിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് he felt no qualms about borrowing money from his friends. അവന്റെ സുഹൃത്തുക്കളിൽ നിന്ന് പൈസ കടം വാങ്ങുന്നതിൽ അവന് യാതൊരു മടിയും അല്ലെങ്കിൽ യാതൊരു നാണക്കേടും ഇല്ലായിരുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എബൌട്ട് ആണ്. ഈ 13-ാമത്തെ ചോദ്യ പേപ്പർ നോക്കുക. LDC various Thiruvananthapuram, date of test 27/7/2024. അതായത് ഈ വർഷം 2024 ജൂലൈ മാസം 27-ാം തീയതി നടന്ന നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് LDC exam 2024 അവിടെ ചോദിച്ച, അതായത് തിരുവനന്തപുരം ഡിസ്ട്രിക്ട് നടത്തിയ പരീക്ഷയായിരുന്നു. അതിന്റെ 86-ാമത്തെ ചോദ്യമായിട്ട് വന്നിരിക്കുന്നത് ഇഡിയമായിരുന്നു. എന്താണ്? Bone of contention means. Bone of contention എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. അതെന്താണ് നമുക്കറിയാം, എന്താണ്? സബ്ജക്ട് ഓഫ് ഡിസ്പ്യൂട്ട്, തർക്ക വിഷയം എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചെയ്തത്. സിനണിംസും ആന്റണിംസുമായി ബന്ധപ്പെട്ട് 2017 മുതൽ 2024 വരെ ചോദിച്ച LDC ലെവലിൽ ചോദിച്ച പരീക്ഷയിലെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അവിടെ നമ്മൾ 16 ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മൾ 13 ക്വസ്റ്റ്യൻ പേപ്പറേ നോക്കിയുള്ളൂ. കാരണം ആ 3 ക്വസ്റ്റ്യൻ പേപ്പറിൽ 3 പരീക്ഷകളിൽ ഇഡിയം ചോദിച്ചിട്ടില്ല. അതേതൊക്കെയായിരുന്നു? LD clerk various Kottayam and Wayanad, date of test 26/8/2017. ഇതിനകത്ത് ഈ പരീക്ഷയിൽ ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമില്ലായിരുന്നു. അതേപോലെ LD clerk, clerk ex serviceman only ഈ പറയുന്ന പരീക്ഷ 2021 ചോദിച്ചു, അവിടെ ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമില്ലായിരുന്നു. അതുപോലെ തന്നെ lower division clerk Kerala water authority 2/11/2000, ഇവിടെയും ഇഡിയവുമായി ബന്ധപ്പെട്ട് ചോദ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ചോദ്യ പേപ്പർ അവോയ്ഡ് ചെയ്തിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ കഴിഞ്ഞ നമ്മുടെ ക്ലാസ് കണ്ടവർക്ക് തോന്നും എന്താണ് ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ ഡിസ്കസ് ചെയ്തില്ലല്ലോ എന്ന്. മനസ്സിലാക്കുക, ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇഡിയംസുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന 13 ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമായിട്ട് ഇവിടെ ചുരുങ്ങിപ്പോയത്. അല്ലായിരുന്നെങ്കിൽ ഈ മൂന്നും കൂടെ ചേർത്ത് 16 വരേണ്ടതായി. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. നിങ്ങൾ മനസ്സിലായിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഈ പറയുന്ന ഇപ്പോൾ kerala psc ഇനി വരാൻ നടത്താൻ പോകുന്ന പരീക്ഷകൾക്കും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ ചെയ്ത ക്ലാസ്, അതായത് സിനോണിംസ് ആന്റണിംസുമായി ബന്ധപ്പെട്ട് 2017 മുതൽ 2024 വരെ ചോദിച്ച ചോദ്യങ്ങളടങ്ങിയ ആ ക്ലാസ് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.